നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മാന്യതയും മര്യാദയും തൊട്ടു തീണ്ടാത്ത ഇസ്രായേലുമായുള്ള അമേരിക്കയുടെ ബന്ധത്തിൽ വൻ ഉലച്ചിൽ. അമേരിക്ക ഇസ്രായേൽ ബന്ധം തകർച്ചയിലേക്ക് എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിശ്വസനീയമായ റിപ്പോർട്ട്. അതിന് ഒരേ ഒരു കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ്. ഇസ്രായേൽ ഇന്ന് ഭൂമുഖത്ത് നിലനിൽക്കുന്നതിന് ഒരു കാരണം അമേരിക്കയാണ്. അമേരിക്ക ഇസ്രായേലിനെ കൈവിട്ടാൽ ഹമാസും ഹിസ്ബുള്ളയും ഇറാനുമൊക്കെ ചേർന്ന് അപ്പോൾ തന്നെ ഇസ്രായേൽ എന്ന രാജ്യത്തെ ലോക ഭൂപടത്തിൽ നിന്നും മായ്ച്ചു കളയുമെന്നത് സംശയത്തിനിടയില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ ഹമാസിനെതിരെ ഇത്രയും അവർ പിടിച്ചു നിൽക്കുന്നതും അമേരിക്കയുടെ സഹായം കൊണ്ട് മാത്രമാണ്. എന്നിട്ടും ഇവരുടെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം US state secretary Antony Blinken പശ്ചിമേഷ്യ സന്ദർശിച്ചിരുന്നു. മേഖലയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ തലവന്മാരുമായി അദ്ദേഹം നടത്തിയ മാരത്തോൺ ചർച്ചകൾക്ക് ശേഷം ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ ഏക പോംവഴി പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കുക എന്ന ഒറ്റക്കാര്യമാണെന്ന് പറഞ്ഞ് അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. എന്നാൽ അതിനെ പുച്ഛിച്ചു തള്ളിയാണ് നെതന്യാഹു പ്രതികരിച്ചത്. ഇതാണ് ജോ ബൈഡനെ വല്ലാത്ത രീതിയിൽ ചൊടിപ്പിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. തന്റെ തുടർ പ്രസിഡന്റ് മോഹങ്ങൾക്ക് വരെ തിരിച്ചടി ലഭിക്കും എന്നറിഞ്ഞിട്ടും ഇസ്രായേലിനോടൊപ്പം നിലയുറപ്പിച്ച വ്യക്തിയാണ് ബൈഡൻ. പക്ഷേ അതിന്റെ നൂറിലൊന്ന് നന്ദി നെതന്യാഹു കാണിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഇതേ തുടർന്നാണ് അമേരിക്ക ഇസ്രായേലിനുമേൽ കനത്ത സമ്മർദ്ദം ചെലുത്തിയതും ഗാസയിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ ഇസ്രായേൽ പിൻവലിച്ചതും. അതിനുശേഷം ഇതാ വീണ്ടും അമേരിക്ക ഇസ്രായേലിന് ശക്തമായ സൂചന നൽകിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് കാര്യങ്ങൾ എളുപ്പമല്ല എന്നത് തന്നെയാണ് ബൈഡന്റെ നീക്കങ്ങൾ വ്യക്തമാക്കുന്നത്. ഗാസയിലെ പലസ്തീൻ സർവകലാശാലയുടെ പ്രധാന ക്യാമ്പസ് കെട്ടിടം ഇസ്രായേൽ പ്രതിരോധ സേന തകർത്തതായി കാണിക്കുന്ന വൈറൽ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതിനിടെ ജോ ബൈഡൻ ഭരണകൂടം ഇസ്രായേലിനോട് വിശദീകരണം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ടൈംസ് ഓഫ് ഇസ്രായേലാണ് ഈ വിഷയത്തിൽ അമേരിക്ക വിശദീകരണം ആവശ്യപ്പെട്ടു എന്ന വാർത്ത പുറത്തുവിട്ടത്. വലിയ രീതിയിലുള്ള മനുഷ്യാവകാശ ധ്വംസനമാണ് ഗാസയിൽ നടക്കുന്നത്. സമാനതകളില്ലാത്ത ക്രൂരതയാണ് അവിടെയുള്ള സാധാരണക്കാരോട് ഇസ്രായേൽ ചെയ്യുന്നത്. അവരെ ഉന്മൂലനം ചെയ്യുകയാണ്. ഇതുവരെ അവർ അവിടെ നടത്തുന്ന ക്രൂരതകളുടെ യഥാർത്ഥ ചിത്രം പുറം ലോകം അറിഞ്ഞിട്ടില്ല. പുറത്തറിഞ്ഞത് തന്നെ നമുക്കൊന്നും ഊഹിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ് എന്നത് പ്രത്യേകം പറയേണ്ടതുണ്ടോ? അത് മനസ്സിലാക്കി തന്നെയാണ് അന്താരാഷ്ട്ര സമൂഹം ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അത് മനസ്സിലാക്കിയാണ് കാര്യങ്ങൾ കൈവിട്ടു പോയി എന്നത് വ്യക്തമായ അമേരിക്ക പ്രശ്നപരിഹാരത്തിന് വലിയ ശ്രമങ്ങൾ നടത്തുന്നതും. ആ ശ്രമങ്ങളെ അവജ്ഞതയോടെ നോക്കിക്കാണുന്ന ഇസ്രായേലിന്റെ മനോഭാവമാണ് ബൈഡനെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നതും.